ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് Erode ഇൽ നിന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ.
ആ സൈഡിലാണ് പോയി
ഓ, അതങ്ങോട്ട് പോയോ? മുഴുവൻ അവിടെ ഗ്രൗണ്ടില് സ്റ്റാലിന്റെ മകൻ വരുന്നതിന്റെ അല്ലേ
ഞങ്ങളുടെ അവന്മാരുടെ ഇതാ സമ്മേളനമാണ്.
സമ്മേളനമാണെന്ന് തോന്നുന്നു. ആ സിനിമാ നടനല്ലേ
ആ
സ്റ്റാലിന്റെ മകൻ? സിനിമാ നടനല്ലായിരുന്നു നേരത്തെ, ഇപ്പൊ അവൻ അഭിനയിക്കുന്നില്ലല്ലോ.
ആ
അതിന്റെ ആ കൊടി ആ സൈഡ് മൊത്തം ഉണ്ട്. ഗ്രൗണ്ട് കഴിഞ്ഞു പോയി, നിറയെ കൊടിയുണ്ട്. ആണത് അവിടെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ആ റോഡിൽ കൂടി കേട്ടോ, ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാളയാർ നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിനാശിയിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തുന്നേരം വരെയുള്ള വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോ അടുത്ത ദിവസം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ബ്രിഡ്ജിന്റെ അണ്ടർ ബ്രിഡ്ജിന്റെ അടുത്ത് കോയമ്പത്തൂരിലേക്ക് പോകുന്ന അണ്ടർ ബ്രിഡ്ജിന്റെ അട്ടിക്കൂടെ അങ്ങ് പോവാ. അപ്പൊ നമ്മുടെ ഇത് കഴിഞ്ഞ് എൽ എൻ ഡിയിലേക്ക് കയറുന്നു അല്ലേ ചേട്ടാ?
യെസ്, ലെഫ്റ്റ്.
L N D ഇനിയിപ്പോ പയ്യെ പയ്യെ പോകാം. ഒന്നുമില്ലേ? അടിപൊളി വ്യൂ അല്ലേ സന്തോഷ് ചേട്ടാ? കോയമ്പത്തൂർ എല്ലാം ഉണങ്ങി കിടക്കുക അല്ലേ സന്തോഷ് ചേട്ടാ?
വെയിലല്ലേ ഇവിടെ?
ആ
Kerala പോലെ ഇവിടെ ഇയർലി സമ്മറല്ലേ ഇവിടെ.
ഓക്കെ ഓക്കെ. നമുക്കവിടെ സമ്മർ വരുന്നതിനേക്കാളും നേരത്തെ വരും അല്ലേ? Kerala ത്തിൽ മഴ പെയ്യുമ്പോൾ ഇവിടെയും പെയ്യും.
എവിടെ മഴ പെയ്യും.
അപ്പോൾ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബർമാരോട് പറയുക കേട്ടോ, ചേട്ടന് സുഖമില്ലാത്തതാണ്, അപ്പോൾ സ്ട്രോക്കൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പം ഞാനാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
എന്നാ വരവാല്ലേ
ആ അതുകൊണ്ടല്ലേ അവൻ കണ്ണടിച്ച് കാണിച്ചേ, സൈറ്റ് അടിച്ച് കാണിച്ചേ. Last toll L N D അല്ലേ ചേട്ടാ?
എൽ എൻ ടിയുടെ ലാസ്റ്റ്
ലാസ്റ്റ് ടോൾ.
പാലക്കാട് റോഡിലേക്ക് കയറുവാണ്.
ആയില്ലല്ലോ.
ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ.
ആ എന്നാലും Tamilnadu കഴിഞ്ഞില്ല.
പാലക്കാട് റോഡ്, എം എസ് പാലക്കാട് റോഡിലേക്ക്.
നമുക്ക് കാശൊക്കെ കൊടുത്തു കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ വേറെ വഴിയില്ല. ഒന്ന് നമുക്കിങ്ങനെ കുറേ ക്ഷേത്രങ്ങളും മലകളും അല്ലേ കാണാമോ?
ആ പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കുറേ മരം വന്നു. എല്ലാം വേപ്പമരമല്ലോ.
ആ വേപ്പമരോ. ഇപ്പൊ ഈ ചില സമയത്ത് നമ്മൾ പോയിട്ടുണ്ട്, ഇത് മഞ്ഞ് മൂടി നിൽക്കുകയല്ലേ. ശിവന്റെ അമ്പലം. സ്റ്റെപ്പ് മാത്രമേ ഉള്ളതോ ഇതിനല്ലേ?
സ്റ്റെപ്പേ ഉള്ളൂ. സന്ദീപ് പറഞ്ഞു.
ആ, അവൻ പോയായിരുന്നല്ലോ. പിന്നെ അല്ലാണ്ടും കുറേ
വഴി
എൽ എൻ ഡി കഴിഞ്ഞു.
N H five forty four.
ഏ, അപ്പൊ അഞ്ചിലാണ് നടക്കുന്നത്. എനിക്ക് ആറാമത്തെ ഗിയർ വേണം. ഓ, അതാണ് ഞാനും ആലോചിച്ചത്.
എന്നിട്ട് അത്
അവരെന്താ ചെയ്തത്? അവിടെ ആ സൈഡിൽ നിന്ന് കാറ് കയറി.
അവൻ കയറിയതാ. കാലത്തെ വരുമ്പോഴേ മഞ്ഞായിരിക്കും.
ഇപ്പൊ നല്ല തെളിഞ്ഞു നിൽക്കുന്നുണ്ട്, വെയിലായിരുന്നല്ലേ? മഴ
പതിനൊന്നര പതിനൊന്നര മണി വെയിലല്ലേ.
ആ
റോഡൊക്കെ ചൊറിഞ്ഞിട്ട്
എല്ലാം ചൊറിഞ്ഞിട്ടേക്കുവാ.
ഞാൻ പറഞ്ഞില്ലേ ഇതാ.
ആ, അതെന്നതാ കൊടിമരം.
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ വന്നിട്ട് മൊത്തം വന്ന് സ്വാതന്ത്ര്യത്തിന്റെ സമയം ഇതെല്ലൊക്കെ ഇല്ലേ, അതിനെപ്പറ്റി ഏതാണ്ടൊക്കെ ഉണ്ട്.
ആ ആ ഓ ഓക്കെ.
അമൃത ബസിന് നേരെ ബാക്ക് സൈഡ് എന്നാ പറഞ്ഞത്. നവക്കരയൊക്കെ ഇല്ലേ
സന്ദീപിന്റെ കോളേജിലേക്ക് കട്ട് ചെയ്യുന്ന ഈ സ്ഥലമല്ലേ?
ആ
അവന്റെ കോളേജ് എൻട്രൻസ് അല്ലേ? രണ്ട് തെങ്ങ് നിൽക്കുന്നുണ്ട്, കുറെ തെങ്ങുണ്ട്. സഹ്യപർവ്വതം, നീലഗിരി മലകൾ അല്ലേ ചേട്ടാ? ശരിക്കും അതിന്റെ അറ്റം മൊത്തം നല്ലപോലെ തെളിഞ്ഞിപ്പോഴാ കാണുന്നേ ആ പർവ്വതത്തിന്റെ ആ മല.
വെയിലല്ലേ, വെയിലല്ലേ, ഉണങ്ങി എല്ലാം ഉണങ്ങിപ്പോയി കാണും.
ഏ ആ അതെ, അല്ലെങ്കിൽ ആ മലയുടെ എല്ലാ ഷേപ്പും ഒന്നും കാണാൻ വയ്യ എപ്പോ വന്നാലും. മഴയുടെ മഴ അല്ലെങ്കിൽ മഞ്ഞിന്റെ മൂടലായിരിക്കും. ചുരണ്ടിട്ടേക്കുവാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മള് valayar Check Post കടക്കാൻ പോണു അല്ലേ ചേട്ടാ? ചെക്ക് പോസ്റ്റ് അല്ല, അതിർത്തി കിടക്കുക, ബോർഡർ കിടക്കാൻ പോണു.
ബോർഡർ ബോർഡർ.
അപ്പൊ Tamilnadu ഇൽ നിന്ന്.